ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം എല്ലാ കൂട്ടുകാർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കേട്ടോ എന്താ പറയുന്നത്, ആ ചെറിയൊരു കൊച്ചു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞാവ് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ.
അബാ നവ് ദു
എൻ്റെ തല എൻ്റെ തല മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാർക്കും
ndapa ala ndedi
ആ സുന്ദരി
ndedi le
സുന്ദരി എവിടെ എവിടെ?
കേൾക്കണേ അതാ സുന്ദരി.
ആ കുഞ്ഞാവ് അവിടെ ഉണ്ട്, സുന്ദരി മോളവിടെ ഉണ്ട്. എവിടെ സുന്ദരി? കുഞ്ഞിക്കണ്ണവിടെ ഏ വേ ഓടി വന്നിട്ടോ ഫോണെടുത്തപ്പോൾ. അപ്പോൾ ഞാൻ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്താണ്. അപ്പോൾ ദാ കുഞ്ഞിക്കണ്ണുകൾ ഓടി വന്നിട്ടുണ്ട്. എവിടെ? ഹായ് പറ.
Hi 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 hi.
hi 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 അങ്ങതി. അപ്പം എന്താണ് ഇതാ സുന്ദരിയടെ?
മനുഷ്യൻ അതന്തരി അതാ
സുന്ദരി എണീ എണീറ്റിട്ടില്ല. സുന്ദരി ഇതാ അവിടെ ചുരുണ്ടിറക്കുന്നുണ്ട്.
ദരി
സുന്ദരി
ദയ്യേ
സുന്ദരി. അപ്പോൾ ഇതേ നമുക്ക് അടുക്കള വിശേഷങ്ങളിലേക്ക് പോകാം.
കിട്ടില്ലല്ലോ.
അപ്പോൾ അത്താഴത്തിന് ചോറിലേക്ക് ചെറിയൊരു ചീര താളിച്ച കേട്ടോ.
അവന് വേണ്ട.
അപ്പോൾ എരിവൊന്നും അധികം എനിക്ക് തീരെ എരിവ് വയ്യ.
ഞാനായിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചെറിയൊരു ചീരൊക്കെ വാങ്ങി, കുറച്ച് ചീരൊക്കെ വാങ്ങിയിട്ട് താളിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ആ ടൈമിൽ എണീറ്റിട്ട് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടില്ല. അല്ലെങ്കിൽ അപ്പോൾ ചൂടോട് കൂടി ഉണ്ടാക്കിയാൽ മതി.
ആനില്ല.
അപ്പോൾ നമ്മളാ ചെറിയ കൊച്ചടുക്കള വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാൻ ചീര കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നല്ലോണം കുറച്ച് നേരം വെള്ളത്തിട്ട് കഴുകി വെച്ചതാണ്. ഫ്രഷ് ചീരയാണ്, നമുക്ക് നല്ലതാണ്, ഏറ്റവും ഗുണകരമായ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ചീര, മുരിങ്ങയില, ഇലവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കണം. വെറും ഈ കരിച്ചതും പൊരിച്ചതും എണ്ണ പലഹാരങ്ങളും കൂടുതൽ ഒഴിവാക്കണതാവും നല്ലത്. ആഗ്രഹമുള്ളപ്പോൾ ഒന്ന് ടേസ്റ്റിന് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുക കഴിക്കുകയെന്ന് മാത്രം.
അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ പല എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് പിന്നെ നോമ്പുറക്കുമ്പോൾ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. എനിക്ക് നിർബന്ധങ്ങളുമില്ല. നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കുഞ്ഞമത്തി കറിയോ മുളകിട്ട കറിയോ ഇതേപോലെ ചീര താളിച്ചതോ അങ്ങനെയുള്ളതൊക്കെ തന്നെയാണ് കൂടുതലിഷ്ടം. നമ്മളതൊക്കെ കഴിച്ച് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ അതോടുകൂടാവും അതിനോടൊക്കെ ഇഷ്ടം. പിന്നെ ഇങ്ങനെ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എണ്ണയിൽ പൊരിക്കണോ അങ്ങനെയൊന്നുമില്ല. ഈ എണ്ണ പലഹാരങ്ങൾ കഴിച്ചാൽ എന്താണെന്നറിയോ, ഒരു കുറച്ച് പിറ്റേന്ന് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര വെള്ളത്തിന് ദാഹം ഇങ്ങനെ തോന്നും, ഭയങ്കര ഒരു വലിച്ചിലാവും എണ്ണ പലഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതാണ് അന്നത്തെ ദിവസം വല്ലാണ്ട് ഒരു ദാഹവും ഒരു വയറിനൊക്കെ ഒരു അസ്വസ്ഥതയാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രശ്നങ്ങളുമില്ല. ഇങ്ങനെയുള്ള ഇലക്കറികൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് വൈറ്റമിൻസ് കൂടുതൽ കിട്ടുന്ന കാര്യമാണ്. എണ്ണ പലഹാരങ്ങളിൽ നിന്ന് ഒരു വൈറ്റമിൻസും നമുക്ക് ലഭിക്കില്ല കേട്ടോ. വായ്ക്ക് ടേസ്റ്റ് ഉള്ളത് രുചിയുള്ളത് കഴിക്കുക എന്ന് മാത്രം. പിന്നെ കുറേ ഓയിലും നമ്മൾ വയറ്റിലൂടെ ചെല്ലും. പിന്നെ വല്ലപ്പോഴും ആഗ്രഹങ്ങളുണ്ടാവില്ലേ എണ്ണ പലഹാരമൊക്കെ കഴിക്കണമെന്ന്. അപ്പം ഞാനിവിടെ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പിന്നെ വലുതാക്കി അരിഞ്ഞ കുറച്ചുള്ളൂ, നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ടില്ല കേട്ടോ. വാടുമ്പോൾ റെഡിയാവുന്നു. അപ്പോൾ ഞാൻ അന്വേഷിക്കുക. മോനസ് ഇതവിടെ ഉണ്ട് കേട്ടോ. മോനസ് കളിക്കുന്നുണ്ട്. മോനസിന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് തന്നെ അവന് ഡ്രസ്സൊക്കെ ഇടിച്ചാണ്. ചോറ് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ വേവ് കുറഞ്ഞ അരിയാണ്, അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ച് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ഇതുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയിലൊന്ന് താ വറവിട്ട് താളിച്ചാൽ വേറെ ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ആണെങ്കിൽ യൂസാക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് പച്ചമുളക് മതി കേട്ടോ. ആകെ രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. ഓൾറെഡി ഞാൻ കഴുകി വെച്ചിരുന്നതാണ്, പിന്നെ ഒന്നും കൂടിയും കഴുകി. അപ്പോൾ അവിടെ വെച്ചപ്പോൾ ഒന്നും കൂടി എടുത്ത് കഴുകിയെന്ന് മാത്രം. അപ്പം ഇനി എൻ്റെ അടുപ്പത്തിടെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോണ് സ്റ്റിക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നത് മോന് വികൃതി അടിച്ചിട്ട് ഞാൻ പിന്നെ അത് ഒന്ന് ഓഫാക്കിയിട്ട് എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും നമുക്ക് ചെറിയ ഇങ്ങനത്തെ കുക്കറിലിട്ടാൽ മീൻ കറി ഞാൻ കടയിൽ നിന്നായാലും കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പാത്രമാണ് കൂടുതലെടുക്കുക. നമുക്ക് സ്റ്റീലും പാത്രങ്ങളൊന്നുമില്ല. പിന്നെ വലിയ വലിയ ചട്ടിയും പാത്രങ്ങളൊക്കെയാണ് കടയിൽ യൂസാക്കുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ചീനച്ചട്ടിയുണ്ട്, അതിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പുറത്തോട്ടൊക്കെ പോവും, ഗ്യാസൊക്കെ ഉള്ളിൽ കയറും.
ഗ്യാസിൻ്റെ ഒരു സ്മെല്ലടിക്കും, എനിക്കതിഷ്ടമല്ല. പണ്ടൊക്കെ നമ്മൾ അടുപ്പിലല്ലേ പാചകം ചെയ്തിരുന്നത്, ഇപ്പോഴല്ലേ ഗ്യാസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗ്യാസിൻ്റെ ഒരു ഇത് എടുക്കും ചെറിയ പാത്രത്തിൽ ആവുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ചെറിയ കുക്കറാണ് എടുത്തത് കേട്ടോ. ഈ കുക്കറ് മറ്റേ കറണ്ട് അടുപ്പിലും യൂസാക്കുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയിട്ട് അതിലേക്ക് ചീരയിട്ട് ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കുക. വേറെ തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം ഇത്തിരി ചെറിയ ഒരു വെള്ളത്തോട് കൂടിയിട്ടുള്ള താളിപ്പാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ അതങ്ങനെ കൂട്ടി കുഴച്ച് ചോറ് കഴിക്കാം കേട്ടോ. എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഇലക്കറിയുടെ ആ ചാറ്. ഇനി ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പം നമ്മളെ അടുക്കളയിൽ ഷെൽഫ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വാടക വീട്ടിലല്ലേ, വാടകയ്ക്കല്ലേ. പഴയ ആ പലക സ്റ്റൈലാണ് കേട്ടോ. ഇപ്പം നമ്മളൊരു പാവമാണ്, പാവപ്പെട്ട ഒരു വീട്ടിലെ പെൺകുട്ടിയാണ്. നമുക്ക് കുക്കിംഗ് സ്റ്റൈല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കാണാൻ ഇഷ്ടപ്പെടുന്നവർ കാണുക, ലൈക്ക് ലൈക്കൊക്കെ തരിക, സപ്പോർട്ടാക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. നമ്മളെ അടുക്കള വലിയ സ്റ്റൈലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എല്ലാവരെയും പോലെ. പിന്നെ നമുക്ക് മോഡലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ മോഡൽ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ജനിച്ച് വളർന്ന് പിന്നെ പറഞ്ഞാൽ നമ്മളെ വീടും കാര്യങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ നിങ്ങൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ നമുക്ക് കാണിക്കാൻ. വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ നമുക്ക് പറയാൻ, നാടൻ വിശേഷങ്ങളുള്ളൂ. പക്ഷേ ഒരു കാര്യം കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ. നമ്മളേറ്റവും നമ്മൾ താഴ്ന്നവരിലേക്ക് നോക്കുക, അവർക്ക് ഇതുമില്ലാത്ത അവസ്ഥ. ഞാൻ നമ്മളെ എഫ് ബി സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറീസിൽ ഒരു നമ്മളെ പാലക്കാടുള്ള സൈലുത്താൻ്റെ ഒരു വീഡിയോ. പാലത്തിൻ്റെ അടുത്ത് ചെറിയൊരു ഷീറ്റൊക്കെ വെച്ച് കെട്ടിയിട്ട് അവർക്ക് സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നൊരു വീഡിയോ. അതൊക്കെ നമ്മൾ ഓർമ്മയിലുണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.